എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഇന്ന് വന്നിരിക്കുന്നത് വലിയൊരു സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കാളത്തോടത്ത് ചായ്വാല എന്ന് പറയുന്ന ഷോപ്പ് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കുഞ്ഞു കുഞ്ഞു പണികളാണ് ഇപ്പൊ നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. എൻഡിങ് ആയിട്ടോ, ലാസ്റ്റ് ഫസ്റ്റ് മുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഈ കട എങ്ങനെയായിരുന്നു എന്നുള്ളത് മുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഏകദേശം ഫൈനൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 28-ാം തീയതിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഡിസംബർ 28 പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരെയും ഞാൻ എന്താ പറയാ, എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യാണ്. 28-ാം തീയതി എല്ലാവരും എത്തിച്ചേരാനായിട്ട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. എല്ലാവരും കടന്നു വരികയും കടന്നു വരികയും നമ്മുടെ സ്ഥാപനത്തെ സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ നമ്മുടെ ഫൈനലായിട്ടുള്ള ഒരുക്കങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ബെഞ്ചും കാര്യങ്ങളൊക്കെ നമ്മുടെ ദുദുവാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതില് വാർണിഷിന്റെ കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിന്റിങ് രണ്ട് കിടിലൻ കുട്ടികളെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അക്ഷയും രോഹിത്തും. അവരാണ് പെയിന്റിങ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഹോളോ ബ്രിക്സിന്റെ ഇതിൽ നമ്മൾ പെയിന്റ് അടിച്ചതാണ്, ബ്ലാക്ക്. അപ്പൊ അതിലവർ നല്ല ഭംഗിയായിട്ട് പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പെയിന്റ് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും അവർ അസലായിട്ട് അത് ചെയ്തു കേട്ടോ. പിന്നെ അതിന്റെ മുകളിലത്തെ വർക്കുകളും കിടിലനായിട്ടുണ്ട്. പിന്നെ അങ്ങനെ സിമ്പിൾ, അതെ, വളരെ സിമ്പിൾ ആയിട്ടുണ്ട്.
സിമ്പിൾ.
നമ്മൾ പ്രത്യേകിച്ച് വിചാരിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം വേണമെന്നുള്ളതായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്തു. പിന്നെ ഇവിടെ കുറച്ചും കൂടി കളർ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് കുറച്ചും കൂടി കളറായിട്ട് നമ്മൾ ഇവിടെ ചെയ്തു. പിന്നെ
പിന്നെ ഏറ്റവും ഹൈലൈറ്റ് വരുന്നത്,
നമുക്കൊരു സെൽഫി പോയിന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തു. അപ്പൊ എല്ലാവർക്കും ഒന്ന് സെൽഫി എടുക്കുകയൊക്കെ ചെയ്യാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വിങ്സ് കുറച്ച് ഔട്ട് ഓഫ് ഫാഷൻ ആയെങ്കിലും പക്ഷെ വന്നപ്പോ
പക്ഷെ എല്ലാവിടെയും വിങ്സ് ഒറ്റ, എന്താ പറയാ, രണ്ടും ഒരേപോലെ.
അതെ അതെ രണ്ടായിട്ടുള്ള വിങ്സ് ആണ് കളർ.
ഇത് രണ്ടും വേറെ വേറെ ഡിഫറെന്റ് ആയിട്ട് ഇരിക്കുന്നത്, കളർഫുൾ ആയിട്ട്.
ഇതിപ്പോ ബെഞ്ചിട്ട കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ വെറുതെ ഒരു ട്രയൽ കാണിച്ചു തരികയാണ്. ഇങ്ങനെ ഊതുമ്പോ ആ പറവകളൊക്കെ പറഞ്ഞു പോകും. അതാണ് ആ ഒരു തീം കേട്ടോ. അപ്പൊ എല്ലാവരും വരിക. നമ്മുടെ ചായ്വാല എന്ന് പറയുന്ന ഫുഡ് സ്ട്രീറ്റ് എന്നാണ് നമ്മൾ മെയിനായിട്ട് പേരിട്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ എല്ലാ ഫുഡുകളും കിട്ടും. അപ്പൊ അത് നിങ്ങൾ വേണം എല്ലാ സപ്പോർട്ടും തരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പോയിന്റ് നിങ്ങൾക്ക് വേണ്ടി, അതായത് നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിന് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് ക്രിയേറ്റീവായിട്ട് തോന്നുന്ന രീതിയിൽ അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരിക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യാണ്. ഡിസംബർ 28 കാളത്തോട് വൈകിട്ട് 5 മണിക്കാണ് നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും വരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്കിനി തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള വീഡിയോസിൽ കാണാം കേട്ടോ.